രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് ലഭിച്ചതിന്റെ തിളക്കത്തിലാണ് ചീമേനി തുറന്ന ജയിലിലെ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഏഴോം പൊടിത്തടം സ്വദേശി ടി അനിൽ ബോസ്. കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലത്തെ മികച്ച സേവനത്തിനാണ് പുരസ്കാരം.
ഏഴോം പൊടിത്തടം സ്വദേശിയായ ചീമേനി തുറന്ന ജയിലിലെ അസിസ്റ്റന്റ് സൂപ്രണ്ട് ടി അനിൽ ബോസിന്റെ 2.5 പതിറ്റാണ്ട് കാലത്തെ മികച്ച സേവനത്തിനാണ് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവന മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നത്. സ്വന്തം കരിയറിലൂടെ കൃത്യതയും മാനുഷിക സമീപനവും മുതൽക്കൂട്ടാക്കിയ അനിൽ ബോസിന്റെ നേട്ടം നാടിനും അഭിമാനമായി. ജയിലിലെ മികച്ച സേവനവും മാതൃകാപരമായ പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് പുരസ്കാരം. 1998-ൽ പ്രിസൺ ഓഫീസറായി ജോലിയിൽ പ്രവേശിച്ച അനിൽ ബോസ് കേരളത്തിലെ വിവിധ ജയിലുകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമെന്ന് ഇദ്ദേഹം പറയുന്നു.
ജയിലിൽ ഇപ്പോൾ 27 വർഷം കഴിഞ്ഞു. 1998-ലാണ് ഞാൻ ഫെബ്രുവരി മാസം ജോയിൻ ചെയ്യുന്നത് ജയിലിലെ അസിസ്റ്റൻറ്റ് പിന്നെ പ്രിസൺ ഓഫീസറായിട്ട്. പിന്നീട് അതിന്റെ പ്രൊമോഷണലായി. ഇതിനിടയിൽ പിന്നെ ഈ അവാർഡ് വാങ്ങാൻ സാധിച്ചതിൽ, കിട്ടാൻ അർഹത നേടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഏഴോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനിൽ ബോസിന് നൽകിയ സ്വീകരണം കെപിസിസി അംഗം എം പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എ കെ ജയശീലൻ അധ്യക്ഷത വഹിച്ചു. ശശി നരിക്കോട്, P P Rajesh, K Shobhith, O S Manoharan, M P Muhammad Kunhi, K P Mustafa, K Babu, T Pavithran തുടങ്ങിയവർ സംബന്ധിച്ചു. എം വിജിൻ എംഎൽഎയും വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളും ഇദ്ദേഹത്തെ അനുമോദിച്ചു. News bureau, Pazhayangadi.